പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ദേവബാലയുടെ പ്രവൃത്തികൾ അതിരുവിട്ടതിനെ തുടർന്ന് ആകെ പ്രശ്നം വഷളായിരിക്കുകയാണ്. ഇതേ തുടർന്ന് ദേവബാല അഭിഷേകിനെ ചെന്ന് കണ്ട് ക്ഷമ ചോദിക്കുന്നതിന് തീരുമാനമെടുക്കുകയും അവിടെ ചെന്ന് അഭിഷേകിനോട് കൈകൂപ്പിക്കൊണ്ട് തിരികെ വരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ അഭിഷേകാകട്ടെ താനിനി ഈ നാട്ടിൽ നിൽക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും യു എസ് എയിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള നീക്കത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. പക്ഷേ അഭിഷേകിനെ വിടുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ദേവബാല ഒരു കേസുണ്ടാക്കുകയാണ് എങ്കിൽ അഭിഷേകിന് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞ അഭിഷേകിനെ ക്രിമിനൽ കേസിൽ കുടുക്കുകയാണ്. ഇതോടെ അഭിഷേകിന്റെ യാത്രയ്ക്കുള്ള കാര്യങ്ങൾ വഷളാവുകയും പോകാൻ പറ്റാത്ത അവസ്ഥ വന്നെത്തുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് ഈ ചതിക്ക് പിന്നിലും ദേവയാണ് എന്നുള്ള കാര്യം അഭിഷേക് തിരിച്ചറിയുന്നത്. ഇതോടെ അഭിഷേക് ദേവബാലയെ തല്ലുകയായി. അപ്രതീക്ഷിതമായി അഭിഷേകിന്റെ കയ്യിൽ നിന്ന് അടികിട്ടിയത് ദേവയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ദേവ എല്ലാ പരിധികളും ലംഘിച്ചു എന്ന് പറയുകയും ചെയ്യുന്നു Abhishek. Do like, share and subscribe.